നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പുതിയ ഒരു ഏഞ്ചൽ നമ്പർ. ഏഞ്ചൽ നമ്പർ ഇത് നമുക്കൊരു മാന്ത്രിക നമ്പറായിട്ട് കണക്കാക്കാവുന്നതാണ്. കാരണം അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള വളരെ മാന്ത്രികപരമായിട്ടുള്ളൊരു നമ്പർ എന്ന് തന്നെ പറയാം. ഇത് നമ്മൾ ചെയ്യേണ്ട രീതിയെക്കുറിച്ചും ഇത് എഴുതി വെക്കേണ്ട രീതിയെക്കുറിച്ചും അതേപോലെ തന്നെ ഇത് എന്തൊക്കെ ആവശ്യങ്ങൾക്കുള്ള നമ്പറാണ് എന്നും ആദ്യം പറയാം. അതായത് നമുക്ക് പണത്തിൻ്റെ ആവശ്യമാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ പണത്തിന് എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് പണം കയ്യിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇത് നമ്മൾ ഉടനടി കുറച്ച് പണത്തിന് വേണ്ടി ചെയ്യുന്നത് ഒന്നുമല്ല. അതായത് ഉടനടി നമുക്കൊരു അത്യാവശ്യത്തിന് കുറച്ച് പൈസ വേണം, അപ്പോൾ പെട്ടെന്ന് എഴുതി വെക്കുക, അങ്ങനെ എഴുതാനുള്ളതല്ല. ഇത് പെർമനൻ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സിനകത്ത് സ്ഥിരമായിട്ട് പേഴ്സിനകത്ത് എഴുതി വെക്കാനുള്ള ഒരു മാന്ത്രിക നമ്പറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ നമ്പർ എഴുതുന്നതിലൂടെ നമുക്ക് എങ്ങനെ ഇത് ഫലവത്തായി വരും എന്ന് ചോദിച്ചാൽ, നിരന്തരം നമ്മൾ പ്രപഞ്ചശക്തിയിലേക്ക് എന്താണോ എന്ത് വാക്കുകളാണോ ഉച്ചരിക്കുന്നത് അത് നമ്മളുടെ ജീവിതത്തിൽ വരും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ തൊട്ടടുത്തുള്ള വീടിൻ്റെ തൊട്ടടുത്ത് കുറച്ച് പ്രോപ്പർട്ടി കിടക്കുന്നുണ്ട്. ആ പ്രോപ്പർട്ടി നമുക്ക് വേണം എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. ആ പ്രോപ്പർട്ടി ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് വേണം. അത് നമുക്ക് മറ്റുള്ളവർക്കൊരു ഉപദ്രവമല്ലാത്ത രീതിയിൽ അത് നമുക്ക് വേണം എന്ന് പ്രപഞ്ചശക്തിയിലേക്ക്, മറ്റുള്ളവർക്കത് ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ്റെ വീടാണെങ്കിൽ അത് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ഒരു നമ്മളുടെ വീടിനോട് ചേർന്ന് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്, ആ പ്രോപ്പർട്ടി നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കും അത് വളരെ നല്ലതാണ്. ആ പ്രോപ്പർട്ടി ഉള്ള ആളുകൾക്ക് അത് വലിയ ഒരു ഗുണമില്ലാത്ത ഒരു കാര്യവുമാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് ആഗ്രഹിക്കുക. നല്ല രീതിയിൽ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. ഇതുപോലെ ഇങ്ങനെ നമുക്ക് അത്യാവശ്യമുള്ള ഏതൊരു കാര്യത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മാന്ത്രിക നമ്പറാണ്. ഇനി ഈ മാന്ത്രിക നമ്പർ എങ്ങനെ ആ പ്രോപ്പർട്ടി നമുക്ക് നേടിത്തരും എന്ന് ചോദിച്ചാൽ, നിങ്ങൾ നിരന്തരമായിട്ട് പറയുന്ന വാക്കുകളിലൂടെ നിങ്ങളുടെ പ്രവൃത്തികൾ വളരെ പോസിറ്റീവ് ആവുകയും അതിലൂടെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കുകയും അങ്ങനെ നിങ്ങൾ ആ പ്രോപ്പർട്ടിയിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ എന്താണോ നിരന്തരം നമ്മൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് നെഗറ്റീവ് വേർഡ്സുകളൊക്കെ നമ്മൾ മറക്കുക എന്നുള്ളതാണ്. നെഗറ്റീവായിട്ടുള്ള എല്ലാ സംസാരവും നെഗറ്റീവായിട്ടുള്ള എല്ലാ വേർഡുകളും, അതായത് ഒരു വാക്ക് പോലും നമ്മൾ നെഗറ്റീവായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. എല്ലാ നെഗറ്റീവ് വാക്കുകളും നമ്മൾ ഇഗ്നോർ ചെയ്യുക, അതായത് മറക്കുക. എന്നിട്ട് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഏത് രീതിയിലുള്ള പ്രയാസങ്ങളിലൂടെ നിങ്ങൾ തരണം ചെയ്ത് പോകുന്ന ആളുകളാണെങ്കിലും നമുക്കറിയാം, ജീവിതം എന്ന് പറയുന്നത് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളും പോലെയാണ്. ദുഃഖങ്ങളുണ്ടാകാം, സന്തോഷങ്ങളുണ്ടാകാം. അത് മാറി മറിഞ്ഞുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു കാലത്തും എപ്പോഴും സന്തോഷിക്കാനോ ഒരു കാലത്ത് എപ്പോഴും ദുഃഖിക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. നമ്മളുടെ പ്രശ്നങ്ങൾ തീർന്നുകൊണ്ടേയിരിക്കും. ഇന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ നാളെ ഉണ്ടാകില്ല. പക്ഷേ നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആരോഗ്യം ഇല്ലാതാകും, പ്രശ്നങ്ങൾ പെട്ടെന്ന് സോൾവായി പോകും. കാരണം പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ട് എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പ്രപഞ്ചശക്തിയിലേക്ക് പോസിറ്റീവായിട്ടുള്ള വേർഡുകൾ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് പ്രപഞ്ചശക്തിയിലേക്ക് പറയുക എന്നുള്ളതാണ്. അത് എങ്ങനെ പറയണം? നമുക്ക് കിട്ടിയതായിട്ട് പറയാം, നമുക്ക് വേണമെന്ന് പറയാം, ആവശ്യപ്പെടാം. അതായത് കിട്ടിയതായിട്ട് പറഞ്ഞുകൊണ്ട്, അതായത് കിട്ടിയതിന് നന്ദി നമുക്കറിയിക്കാം, എനിക്കിത് കിട്ടിക്കഴിഞ്ഞു നന്ദി എന്ന് പറയാം. അങ്ങനെ നന്ദി പറയുന്നതിലൂടെ നമ്മൾ എന്ത് കാര്യമാണോ നമുക്ക് കിട്ടിയെന്ന് നമ്മൾ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നത്, ആ കാര്യത്തിലൂടെ നമ്മളൊന്ന് കടന്നു പോകണം. അപ്പം നിങ്ങൾക്കൊരു വീട് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പ്രപഞ്ചശക്തിയോട് നിങ്ങൾ പറയുകയാണ്, എനിക്ക് ഈ വീട് തന്നതിന് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു 5 മിനിറ്റ് കണ്ണടച്ചതിന് ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ആ ഒരു പ്ലാൻ അനുസരിച്ചുള്ള വീട് കാണുകയും ആ വീടിലൂടെയൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കയറി ഇറങ്ങി നടക്കുകയും ചെയ്യുക. അതൊന്ന് ഇമാജിൻ ചെയ്യുക. എന്നതിന് ശേഷം പ്രപഞ്ചശക്തിയോട് പറയുക, എനിക്ക് വീട് നൽകിയതിന് നന്ദി. ഇങ്ങനെ നിങ്ങൾ എന്നും ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം നടന്നു കിട്ടുക തന്നെ ചെയ്യും. ഇനി നമുക്ക് വേണ്ടത് പച്ച മഷിയായിട്ടുള്ള ഒരു പേനയാണ്, വെള്ള ഒരു ചെറിയ കഷ്ണം പേപ്പറാണ്. നമുക്ക് പേഴ്സിനകത്ത് ഒന്ന് മടക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ നമ്മളുടെ കൈവെള്ളയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ചെറിയ ഒരു സമചതുരത്തിലുള്ള ഒരു ചെറിയ പേപ്പർ കഷ്ണം എടുക്കുക. പ്ലെയിൻ ആയിട്ടുള്ള പേപ്പർ എടുക്കുക. ഈ പേപ്പർ എടുത്തതിന് ശേഷം പച്ച മഷി ഉപയോഗിച്ചാണ് നിങ്ങൾ എഴുതേണ്ടത്. അതായത് എഴുതേണ്ട സംഖ്യ 1176 എന്നാണ്. അതായത് 1176 എന്നാണ് എഴുതേണ്ടത്. 1 എന്ന് സൂചിപ്പിക്കുന്ന സംഖ്യ നമ്മളുടെ പ്രപഞ്ചശക്തിയിലേക്കുള്ള വാതിൽ നമുക്ക് തുറന്നു നൽകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ 7 എന്ന് ഉദ്ദേശിക്കുന്ന സംഖ്യ ധനവും പണവുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു സംഖ്യയാണ്. അപ്പോൾ പണത്തിന്റെ ആവശ്യത്തിലേക്ക് നമ്മളുടെ ഒരു പ്രപഞ്ചശക്തിയിലേക്ക് ഒരു വാതിൽ തുറക്കുന്നു, പണത്തിന്റെ ആവശ്യത്തിലേക്ക്. 6 എന്ന് പറയുന്നത് ധനം, അതായത് നമ്മളുടെ ഭാഗ്യം, അതായത് 7 ധനം, 6 ഭാഗ്യം. അപ്പോൾ നമ്മൾ പ്രപഞ്ചശക്തിയിലേക്ക് 1 പ്രപഞ്ചശക്തിയിലേക്കുള്ള വാതിൽ തുറക്കുന്നു, 7 നമ്മളുടെ ധനപരമായിട്ടുള്ള അല്ലെങ്കിൽ പണപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, 6 7 ഭാഗ്യം. അപ്പോൾ ഈ ഒരു സംഖ്യ ഇങ്ങനെയാണ്, അതായത് ഭാഗ്യം നമുക്ക് വരുന്നു, ധനപരമായിട്ടുള്ള ഭാഗ്യം, ഭാഗ്യത്തിന്റെ വാതിൽ നമുക്ക് പ്രപഞ്ചശക്തി തുറന്നു നൽകുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നമ്പർ വളരെ മാന്ത്രിക നമ്പറാണ് തന്നെ എന്ന് പറയാം. ഇത് എഴുതി വെച്ചവർക്ക് ആർക്കും ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അവരുടെ പേഴ്സിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. വളരെ വിശ്വസിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന അതേ രീതിയിൽ നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ഇത് എഴുതാവുന്നതാണ്. പക്ഷേ ഒരേ ഒരു കാര്യം, ഇത് പേഴ്സിലേക്ക് വെക്കുന്ന ഒരു ടൈമുണ്ട്. ആ ടൈമിൽ മാത്രമേ ഇത് പേഴ്സിലേക്ക് വെക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇത് എഴുതി വെക്കാവുന്നതാണ്. പക്ഷേ പേഴ്സിലേക്ക് വെക്കുന്ന സമയം ഞാനിവിടെ പറയുന്ന സമയത്ത് മാത്രമേ ഇത് പേഴ്സിലേക്ക് വെക്കാൻ പറ്റൂ. അപ്പോൾ വെള്ള പേപ്പറിൽ പച്ച മഷി കൊണ്ട് എഴുതുക. ഇനി എല്ലാവർക്കുമുള്ള ഒരു ചോദ്യമാണ്, ഇത് ഒന്നും കൂടി കറപ്പിച്ച് എഴുതാമോ, ഇത് ഒന്നും കൂടി അതിൻ്റെ പുറത്തൂടെ എഴുതി എന്ന് വിചാരിച്ച് കുഴപ്പമുണ്ടോ? ഇത് തെറ്റിപ്പോയാൽ, ഒരു പേപ്പറിൽ എഴുതി നമ്പർ തെറ്റിപ്പോയി, അത് ആദ്യം എഴുതുന്നതിന് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. തെറ്റിപ്പോയാൽ വേറൊരു പേപ്പർ എടുക്കുക, അതിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടെ വരഞ്ഞു എന്ന് വിചാരിച്ച് ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ ഇത് എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന പേഴ്സ് എടുക്കുക. പേഴ്സിനകത്ത് നിങ്ങൾക്ക് ചെറിയ ഒരു അറയുണ്ടെങ്കിൽ ആ അറ നിങ്ങൾ ഉപയോഗിക്കാത്ത ഒരു അറയാണെങ്കിൽ അത്രയും വളരെ നല്ലതാണ്. അതുകൊണ്ട് ആ ചെറിയ അറയിലേക്ക് ഇത് നാലാക്കി മടക്കിയതിന് ശേഷം നിങ്ങൾ 10:10, അതായത് രാവിലെ 10:10 എന്ന് പറയുന്ന ടൈം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ രാത്രി 10:10 എന്ന് പറയുന്ന ടൈം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എന്നതിന് ശേഷം നിങ്ങളുടെ കൈകളിലേക്ക് പണം ഒഴുകി വരുന്നത്, അതായത് നിങ്ങളുടെ പേഴ്സിലേക്ക് പണം ഒരുപാട് വരുന്നത് ഇമാജിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ നിങ്ങളുടെ പേഴ്സിലേക്ക് വെക്കാവുന്നതാണ്. ഈ ടൈം മറന്നു പോകേണ്ട, ഈ ടൈമിൽ തന്നെ വെക്കുക. നിങ്ങൾക്ക് എഴുതുന്നത് എപ്പോൾ വേണമെങ്കിലും സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് എഴുതാം. ഒരേ ഒരു പ്രാവശ്യം എഴുതിയാൽ മതി. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത്, പിന്നെ നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കരുത് എന്നുള്ളതാണ്. പേഴ്സിൽ വെച്ചതിന് ശേഷം നിങ്ങളിത് ഇഗ്നോർ ചെയ്യുക, അതായത് മറന്നു കളയുക. പിന്നെ നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയോ നിരന്തരം ഇത് ആവശ്യപ്പെടുകയോ ഒന്നും ചെയ്യേണ്ട. ഈ മാന്ത്രിക നമ്പർ പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മം നിങ്ങൾ കുറച്ച് നാൾ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പേഴ്സിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, അതായത് നിങ്ങൾ ചെയ്യുന്ന ജോലികൾ നിങ്ങൾ ചെയ്യുക, പണം വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലികളും പ്രവർത്തികളുമായിട്ട് മുന്നോട്ട് പോവുക, ഇത് ഇഗ്നോർ ചെയ്യുക. ഇത്രയും നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് വലുതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.